ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഞാൻ ഇത്രക്ക് വലിയ ഒച്ചയിലല്ലാതെ സംസാരിക്കുന്ന കാരണം ഉമ്മയും മമ്മി ഇപ്പം അങ്ങോട്ട് ഇറക്കി വിട്ടിട്ടുള്ളൂ.
ഇന്ന് പൊട്ടിച്ച ഇത് വെച്ചിരിക്കുന്നു.
രണ്ടാളും പാടെ ഞങ്ങളിപ്പോൾ ബാങ്കിൽ പോകാൻ നിൽക്കുകയാണ്. ഏകദേശം ആറ് എട്ട് മാസമായി ഞങ്ങളെ കുടുംബക്കാരെ സ്വർണം വാ വളയാണോ അതോ മാലയാണോ?
ഈ കൊമ്പ് വെട്ടി
വള
ആ വള ഉമ്മമ്മ ഇമ്മയും പണയം വെച്ചിട്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിപ്പോഴത്തെ പുതിയ പെര അവിടെ പണി നടന്നുകൊണ്ടിരിക്കണില്ലേ, പണി ഇപ്പോൾ അവിടെ മുടങ്ങി കിടക്കണില്ലേ, ആ പെര സ്ഥലം വാങ്ങാൻ വേണ്ടിയിട്ട് ഇമ്മ അത് പണയത്തിൽ വെച്ചിനി. അപ്പോൾ ആ പക്ഷെ ഇന്നാണ് ഞമ്മക്ക് അതിനൊരു അവസരം കിട്ടിയത്.
കുറച്ച് പൈസ എടുത്തിട്ട്
എന്തിന് അത് തിരിച്ചെടുക്കാൻ പറ്റിയത്. അത് ഉമ്മാക്കും ഉമ്മമാക്കും അറിയില്ല. ഞങ്ങൾ പറഞ്ഞു പോണത് എല്ലാ പ്രാവശ്യവും ഇത് പോയിട്ട് പുതുക്കലുണ്ട്. അതേപോലെ തന്നെ ഇന്നും സാധാ പോലെ പോയി പുതുക്കണ കാര്യമാണ് ഞങ്ങൾ ഇതുവരെ ഉമ്മാനോടും ഉമ്മമാനോടും പറഞ്ഞിട്ടുള്ളത്.
പുതുക്കാനാണെന്നാ പറഞ്ഞത്. ഞാൻ അവിടെ എത്തിയിട്ട് ഓൾക്ക് സർപ്രൈസ് കൊടുക്കണം.
പൈസ പറയാനൊന്നുമില്ല.
ആ, അതായത് പ്രതീക്ഷിക്കാത്ത സംഭവമല്ലേ, അപ്പം നമ്മൾ അത് എടുത്ത് കൊടുക്കണം.
ആ ഉം.
കാരണം കുറേ ആയി ഇത് ഇതായത്, ഇപ്പോഴാണ് നമ്മളിത് കുറച്ച് ഫണ്ട് സെറ്റായത്. ഇപ്പോൾ സാലറി കിട്ടിയ ടൈമും കൂടിയല്ലേ, അപ്പം എന്നാൽ വേഗം എന്നാൽ അതൊന്ന് എടുത്തിട്ട് വേഗം ക്ലോസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്.
ഉം. അത് മാത്രല്ല കേട്ടോ ഗൈസ്, ഒന്ന് മാത്രമല്ല, പിന്നെ ഇമ്മമ്മാൻ്റെ അത് കഴിഞ്ഞ പ്രാവശ്യം എന്താ ആ കാണുന്നതാണ് ഞങ്ങളെ കിണർ. നിങ്ങൾക്ക് അവിടെ കണ്ടില്ലേ കിണർ? ഞങ്ങളെ കിണറല്ല, അതായത് അവിടുത്തെ കിണറാണ്.
ഓരിട്ടില്ല വാടാ. അതെ,
ഞങ്ങൾക്ക് ഞങ്ങളെ ഓട്ടോറിക്ഷ വന്നു, ഞങ്ങൾക്ക് അവിടുന്നാണ് മോട്ടർ അടിക്കണത്. അപ്പോൾ അവിടുത്തെ മോട്ടർ കേടായപ്പോൾ ഇമ്മമ്മാൻ്റെ കാതത്തെ കമ്മലോ കമ്മ ആ കമ്മൽ പണയം വെച്ചിട്ടാണ് ഞങ്ങൾ ഇത് വാങ്ങിയത്, മോട്ടർ വാങ്ങിയത്.
നമ്മൾ
അപ്പോൾ അതും പണയത്തിലാണ്. അതിപ്പോൾ നമ്മൾ എടുക്കണില്ല. ആദ്യം ഞങ്ങളെ കുടുംബക്കാരെ ഇട്ട് എടുത്തു കൊടുക്കട്ടെ, കാരണം ഓലിങ്ങനെ ചോദിക്കുന്നുണ്ട്. ഏകദേശം ഒരു കൊല്ലത്തിൻ്റെ അടുത്തായില്ലേ, അപ്പോൾ ഓല് ചോദിക്കണോണ്ട് ഞങ്ങളിങ്ങനെ അത് പെട്ടെന്ന് പോയിട്ട് ഇതാക്കുക. അപ്പോൾ ഗൈസ് ഞങ്ങൾ അത് പോയിട്ട് പുതുക്കാൻ പോവാണ്. ഓക്കെ
അപ്പം നമ്മ പോവല്ലേ?
ആ പോ, ആ പോ പോ.
പോവാ പോലെ നമുക്ക് നേരെ ഞാൻ അവിടെ എത്തിയിട്ട് ബാക്കി കാണാം.
ഗൈസ്, ഞങ്ങൾ ഞങ്ങളെ ഉപ്പടെ ബാങ്കിലാണ് വന്നിരിക്കുന്നത്. ഇവിടെയാണ് ഉമ്മാൻ്റെയും ഉമ്മമാൻ്റെയും സ്വർണ്ണം ഞങ്ങൾ എന്തുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെയാണ് പണയം വെക്കല്.
കൊട കൊടേ ഉണ്ട് കേട്ടോ.
അത് എന്തുകൊണ്ടാണ് ഉമ്മമ്മ ഇവിടെ നമ്മൾ പണയം വെക്കണ എല്ലാ പ്രാവശ്യവും? പലിശ കുറവായോണ്ടാണോ അതോ
പലിശ ഒക്കെ കൂടുതലുണ്ട്, പലിശ ഒക്കെ
ഏ
നമ്മളെ നാടാ
അപ്പൊ എളുപ്പം
കൂടുതലുണ്ട്.
എന്തുകൊണ്ടാണ്
അതേനി. അപ്പൊ ഇവിടേക്ക് വന്നു.
ആ
ഇത് ഇവിടെ വെച്ച് കഴിഞ്ഞിട്ടാണ് അവിടെ അറിഞ്ഞത്.
അതായത് പിന്നെ ഞങ്ങൾക്ക് പണയം വെക്കണം എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇടയ്ക്കൊരു അങ്ങാടിക്ക് പോകണം, അത് കുറച്ച് ലോങ് ആണ്.
അല്ല, ചാത്തമുണ്ടി ഉണ്ട്,
താത്തമുണ്ടിയുണ്ട്.
താത്തമുടി ഉണ്ടോ?
ചാത്തമുണ്ടി ഉണ്ട്, ഉപ്പടിയുണ്ട്.
ഏ
അല്ലെങ്കിൽ എടക്കര പോണാലേ ചുങ്കത്തറ പോത്തലൊക്കെ പോണം.
ഇതൊക്കെ ചെറിയ സാധനമൊക്കെ ഇവിടെ എളുപ്പം കൊടുന്നേക്കാം.
ഇതിപ്പോ വെച്ചിട്ട് രണ്ടു കൊല്ലായി.
രണ്ട് കൊല്ലോ
ആ രണ്ട്
ആ
രണ്ടു കൊല്ലായിക്കണല്ലോ,
കൊല്ലായി മക്കളെ.
ഞാൻ
എട്ട് മാസം എന്നല്ലേ ചേട്ടനെ?
ഇത് വിളിച്ചു പറയുമ്പോ വ- വന്ന് പലിശ അടക്കും.
ഇതിങ്ങനെ
അല്ലെ. അപ്പൊ ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ
ആ
ആറ് മാസം ആറ് മാസം ആറാം
എല്ലാ മാസം അത് പോയി പുതുക്കണുണ്ട്, അതിന്റെ
ഇല്ല ഇല്ല, മൂ- മൂന്ന്
മാസം ആറാം മാസം.
ആ ആറ് മാസം കൂടി പുതുക്കണുണ്ട്.
ആ
ഉം
അപ്പൊ നിങ്ങൾക്ക് അതിന്റെ എമൗണ്ട് കുറയില്ലേ?
എന്ത് കൊറയണേ?
എവിടെ അതിന്റെ
പിന്നെ
എങ്ങനെ കൊറയണേ?
പലിശ കുറയണത്?
നമ്മൾ ഇരുപത്തയ്യായിരത്തിന് എടുത്തല്ലേ? അപ്പൊ ആ ഇരുപത്തയ്യായിരം നമ്മൾ എടുക്കുഞ്ഞ് പുതുക്കുമ്പോഴും പലിശ പിന്നെ ഒന്ന് ചില്ലാനും ആയിരത്തി ചില്ലാനും പലിശ ഉണ്ട്.
ആ ഇരുപത്തയ്യായിരം അവിടെ തന്നെ ഉണ്ട്. അതിന്റെ പലിശ ഇപ്പൊ നമ്മൾ കൊടുക്കുന്നത്.
ആയിരത്തി ചില്ലാനിയോ?
ആ
ആ
അല്ല, അപ്പം ഇപ്പൊ അത് നമ്മള്
ആ ഒരു ആറ് മാസം കൂടുമ്പോഴോ?
ആറ് മാസം കൂടുമ്പോ ആയിരത്തി
ഇനി പോയി നോക്കാം.
അവിടെ ചെല്ലുമ്പോ അറിയാം എത്ര ഉണ്ടെന്ന്.
പലിശയാണ്.
ഇപ്പൊ നമ്മളത് ഫുള്ളായിട്ട് ക്ലോസ് ചെയ്യുമ്പോഴൊക്കെ അപ്പൊ നമുക്ക് പലിശ എത്ര വരുമോ?
അപ്പോ ആ ആറ് മാസത്തെ ഇപ്പൊ ആറ് മാസമായില്ലേ പുതുക്കിയിട്ട്.
ആ ഇനി നമ്മള് അതും കൂടി കൊടുത്തിട്ട്
അപ്പോഴും ആയിരം ആയിരം ചില്ലറയും പലിശ ഉണ്ടാവും. ഇരുപത്തഞ്ചിന് വെച്ചത് ഇരുപത്തി ആറ് കൊടുക്കേണ്ടി വരും. ഇരുപത്തി ആറ് ചില്ലറ.
അപ്പൊ ഗൈസ് അങ്ങനെയൊക്കെയാണ് ഇപ്പൊ സംഭവം. നമുക്കൊന്നും അറിയില്ല. നമുക്ക് എന്തായാലും എന്നാ പുതുക്കിയിട്ട് വരാം അല്ലേ?
ആ അപ്പൊ
നമ്മ പോവല്ലേ? എന്നാ അങ്ങോട്ട് കേറിക്കോളി, റോഡൊക്കെ നോക്കിയിട്ട് കേറിക്കോളി. ആ പറ.
എന്താ കുഞ്ഞിരാമ
തന്നെയാണ്.
ഞങ്ങളിവിടെ ആ ബാങ്കൊക്കെ ഒന്ന്
ബാങ്കിൽ കിട ബാങ്ക് പോടാ, അത് വേണ്ട മണയം വെച്ച പുതുക്കാൻ കുറച്ച് പൈസ അടിക്കാം കഴിക്കട്ടെ.
ഗൈസ് അത് ഉമ്മമാരൊപ്പം ഉമ്മമാരൊപ്പം പഠിച്ച ആളാണ് തോന്നുന്നുണ്ട്.
വേണ്ടടാ, ഇതൊക്കെ പണക്കാരനല്ലേടാ.
ആ ഞാൻ കജ്ജിനെ പിടിച്ച് കടിച്ചു.
എന്തേ എനിക്ക് പല്ലുണ്ടാടാ? അച്ഛ പല്ലില്ല.
എന്താ കേട്ടോ കേട്ടോ, ഈ ഈ പല്ലൊക്കെ കണ്ടിട്ടേ പല്ലില്ല കേട്ടോ.
ആ ഇതിലൊന്നും പല്ലില്ലടാ. ഇവിടെ മൂന്നാല് പല്ല്,
ദാ കേട്ടോ കേട്ടോ കേട്ടോ, ഈ പല്ല് കണ്ടിട്ട് പല്ലില്ല.
ഇവിടെ മൂന്ന്, ഇവിടെ ഒന്നും ഇല്ലടാ ചങ്ങായിയാടാ.
കേട്ടോ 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 കേട്ടോ.
കഴുത്തിനെ പിടിച്ച് കൊല്ലുപ്പോ. എടാ ഒരു പ്രശ്നമുണ്ട്, അതിൻ്റെ ഉള്ളിൽ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റുമോ എന്നറിയില്ല. ചെയ്യണ്ടാവും ബാങ്കിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ വീഡിയോ എടുക്കണേന്. ഗൈസ് അപ്പം നമ്മൾ ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് വീഡിയോ എടുക്കണല്ലേ കാരം. എന്നാലും നമുക്ക് ചില ചില ക്ലിപ്പുകൾ നമ്മൾ ആഡ് ചെയ്യാം അല്ലേ, നോക്കി നോക്കാം.
അപ്പൊ അത് പുതുക്കിയിട്ട് പോകാൻ വേണ്ടിയിട്ട്
അപ്പോൾ ഗൈസ് ഇമ്മി ഇമ്മമ്മി അവിടെ സ്വർണത്തിൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്.
അപ്പൊ നേരം പുതുക്കല്ല അറിയില്ലല്ലോ.
നാലുമണി ആവാനായി, ഞങ്ങൾ പെട്ടെന്ന് ഇങ്ങോട്ട് പോകുന്നതാണ്.
ആ അല്ല ചേച്ചിയെ, അത് എത്ര ഉണ്ടാവും ഇനിയപ്പോ
തീർക്കുകയാണെങ്കിൽ എത്ര ചോദിച്ചോക്കാം, തീർക്കാൻ എത്ര വരും ചോദിച്ചോക്കാം.
പുതുക്കുകയാണെങ്കിലും? ഇതിപ്പോ ക്ലോസ് ചെയ്യാനാണെങ്കിൽ എത്ര ആവും? അത് നോക്കി നോക്കി.
ഇരുപത്തഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്.
ഇരുപത്തഞ്ച്
ആ ഇരുപത്താറായിരം
ഇരുപത്താറായിരം ഉറുപ്യ.
രണ്ടു കൊല്ലം കഴിഞ്ഞ് വെച്ചിട്ട്
ഏ ആറ് മാസം ഇപ്പൊ നിങ്ങൾ എത്ര വെച്ചാ അടക്കല്?
നമ്മളിങ്ങനെ പലിശ അടച്ചല്ലേ പോലുള്ളൂ, അല്ലാതെ അടക്കല്ലല്ലോ.
പലിശ മാത്രം അടിച്ചു,
പലിശ മാത്രം അടച്ചു പോണുള്ളൂ?
ആ
ആ
അടവടക്കണില്ല, പലിശ മാത്രം അടച്ചങ്ങനെ പോവാ.
അടവടക്കണില്ലല്ലോ.
ആ
പലിശ മാത്രം അടിച്ചാൽ പുതുക്കാം. അത് നിങ്ങളുടെ അടുത്ത് നിങ്ങൾക്ക് പൈസ ഉണ്ടെങ്കിൽ
ആ
ഇരുപത്തഞ്ച് മാത്രം അല്ല,
അതുകൂടെ അടച്ചു കഴിഞ്ഞാൽ കുറയും.
ആ ആ എന്നാ അത് ക്ലോസ് ചെയ്തല്ലേ? ആ
എടുക്കുക.
ഒരു തലവേദന തീരുമല്ലോ പോന്നാൽ.
എന്ത്?
ഒരു തലവേദന വേദന പോരുമല്ലോ അത് പോന്നാൽ.
എടുത്തിട്ടുണ്ടാ നമുക്ക് ഇപ്പൊ തന്നെ അവിടെ ഇങ്ങനെ തന്നെ കൊണ്ടുപോയി കൊടുക്കുക. ഈ കുഞ്ഞുമാങ്കാക്കൾക്ക്
ഏ അത് ഞങ്ങളതല്ലേ, കുടുംബക്കാരെ സ്വർണ്ണാണ്.
വേറെ വാങ്ങിയതാണ്, ഞങ്ങളത് വേറെ ഉണ്ട്.
എന്താണ്
അതവിടെ കിടക്കട്ടെ.
ഉം
അവിടെ കൊണ്ടുപോയി പൈസ.
മാമ
ആ
ഉം
അത് എടുക്കാം കേട്ടോ.
ആ എടുത്തോ, അത് ഇട്ടോ. ഇനി മറ്റേതാ അവിടെ ഉണ്ട്.
അത് നമുക്ക് പിന്നെ എടുക്കാം.
ആ സന്തോഷമുള്ളൂ മോനെ. എന്താ വെച്ചാ ഐറ്റങ്ങൾ ഇത്ര തിങ്ങിയിട്ടും കൂടി ചോദിച്ചിട്ടില്ല.
അതന്നെ സന്തോഷമുള്ളൂ.
ആ
കാരണം ഓല് ഓല് കൊറേ കാലം
അത് അവിടുത്തെ ചെറിയ കുട്ടികളുടെ നോക്ക്,
ആ ആ കുഞ്ഞി
ചോദിച്ചിട്ടില്ലല്ലേ,
അവിടുത്തെ ചെറിയ കുട്ടികളെ പണ്ട്.
കുട്ടീന് ആ എന്നിട്ട്
ജംസിക്കാക്കാൻ്റെ അല്ലേ? ആ ജംസിക്കാക്കാനോട് വിളിച്ചറിഞ്ഞാളെ നമ്മളങ്ങോട്ട് വരുന്നുണ്ട്. ഇത്രയും നാളായിട്ട് ഓല് നമ്മളോട് രണ്ട് കൊല്ലായില്ലേ, രണ്ട് കൊല്ലായിട്ട് ഇന്നേ വരെ ഓല് നമ്മളോട് അതിൻ്റെ ഒരു കാര്യം ചോദിച്ചിട്ടില്ല.
രണ്ട് കൊല്ലം കഴിഞ്ഞു
ചോദിച്ചിട്ടില്ല, എടുത്തു തരുമോന്നും കൂടി
ഉം. സമ്മതം.
കിട്ടു കിട്ടുമെന്നുള്ളൊരു
ചോദിച്ചിട്ടില്ല.
അല്ല മുപ്പത്തെട്ട് ചോദിച്ചത് എത്ര എമൗണ്ട്?
വിശ്വാസമാണ്. നമ്മളൊക്കെ ഉണ്ടെങ്കിൽ കിട്ടുമെന്നുള്ള വിശ്വാസമാണ്.
ആ അങ്ങനല്ലേ, കുടുംബക്കാരെ ചോദിച്ചില്ല.
ആ ഓൻ്റെ പെങ്ങളല്ലേ, ഓൻ്റെ പെങ്ങളല്ലേ എൻ്റെ ആത്താൻ്റെ അടുത്തുണ്ടെങ്കിൽ കിട്ടും. ആ ഒരു ഉറപ്പോനുണ്ട്.
ഗൈസ് അങ്ങനെ അവസാനം ഞങ്ങളത് എടുത്തു. സാധനം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇജെന്താ പറഞ്ഞത്? എൻ്റെ തേങ്ങ അല്ലേ, വള.
അല്ല വളയണതേ, പക്ഷെ ഇത് മറ്റേ ടൈപ്പ് സാധനമാണ്.
അല്ല അരിയിട്ടതേ
ഇത് അരഞ്ഞാണാണ്.
അരയത്തും കൗത്തിട്ടും
എനിക്കറിയില്ലല്ലോ.
അത് കുട്ടീന്റെ രണ്ടെണ്ണുണ്ട്.
ഒന്ന് കഴുത്തിലും ഒന്ന് അരയിലും.
ആണോ?
ചെറിയ കുട്ടിയാ നാപ്പത്.
രണ്ട് കൊല്ലായിട്ട് അതിൻ്റെ ഉള്ളിൽ കിടക്കണില്ലേ?
ഇനിയേ ഇനി ഒരു പതിമൂന്നിനും കൂടി ഉണ്ട്.
ഉം. ആണോ?
ആ, അതവിടെ.
ആ, നീ നമ്മ ഇനി നമുക്ക് പിന്നെ
അവിടെ കൊണ്ടേ കൊടുക്കല്ലേ?
ആ.
നേരെ കൊണ്ടുപോയി കൊടുക്കാം.
ഉം. ഇത് നേരെ കുടുംബക്കാരതാണ് ആണ് ഓലെ വിളിച്ച് പറഞ്ഞേക്കണ്. വാ, ഒന്ന് പോയി നോക്കാം.
നേരെ കൊണ്ടുപോയി കൊടുക്കാം.
അല്ല, ഇമ്മി ഇമ്മി കരുതീനോ ഇത് എടുക്കാനാണെന്ന്?
പൊന്നു മക്കളെ, ഉറക്കത്തിലൂടെ കരുതിയിട്ടില്ല.
ഏ
ഉറങ്ങണ ഉറക്കത്തിൽ കേട്ടിട്ടില്ല. ഭയങ്കര സർപ്രൈസായി.
അല്ല അല്ല, എന്നാലും ഇൻ്റെ ഒരു ഇൻ്റെ ഒരു എന്താ പറയുക, ഓവർ ആക്ടിങ് എന്നൊന്നും മനസ്സിലായില്ല. ഏ
മനസ്സിലാകാൻ പോവുക പുതുക്കാൻ പറഞ്ഞു. അപ്പൊ ഞങ്ങള് പുതുക്കാൻ പോന്നു.
ഇന്നാളെ ഇന്റെ കാല് ഇതാ ഇന്റെ രണ്ടു ദിവസം മുന്നേ അല്ലേ നമ്മൾ ഇവിടെ വന്ന് ആ മേടം ഇവിടെ വന്ന് അവിടെ ഒപ്പൊക്കെ ടീച്ചത് പുതുക്കാൻ വന്ന ഞാനും മോന്തനും.
ഏ പുതുക്കുമ്പോ നിങ്ങൾ എത്ര രൂപ കൊടുക്കല്?
ഇതാണ്.
അറിയില്ല.
ആയിരം ഉറുപ്പ്യ കൊടുക്കും, ആയിരത്തി ചില്ലാനൊക്കെ ഉണ്ടാവും.
എനിക്കറിയില്ല മാനെ.
ഉം.
ഇനി നമുക്ക് ഈ ബാങ്കുമായിട്ടൊരു ഇടപാടുള്ളല്ലോ? ഇല്ലല്ലോ, കഴിഞ്ഞില്ലേ?
ഇല്ല, ഇത് അത് കഴിഞ്ഞു.
ആ,
ഇനി ഇനിയും ഉണ്ടാവും, ഇനി ഉണ്ടാവും.
ഇനി ചാത്തോണ്ട് ബാങ്കുമായിട്ട് മാത്രം.
ഇപ്പൊ ഇല്ല, ഇല്ല, കഴിഞ്ഞു.
ഉം. ഇനി നേരെ നമ്മൾ കുടുംബക്കാരെ പെരീക്കുവാണ്. നമ്മമ്മ ഓട്ടോറിക്ഷ കയറി.
ആ പോ.
നിങ്ങൾ ബാക്കൊക്കെ എടുക്കണ വണ്ടി.
ഗൈസ്, അങ്ങനെ ആ ഒരു പ്രൊസീജിയർ കഴിഞ്ഞു. കാരണം രണ്ട് വർഷത്തെ കാത്തിരിപ്പാണ് അല്ലേ?
ആ.
കൊറേ കാലായി എടുത്തു കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ കുറെ സാഹചര്യങ്ങൾ കൊണ്ട് ഇപ്പോ എടുത്ത് കൊടുക്കുകയാണ്, കൊടുത്തു, അത് കൊടുക്കാൻ പോവാണ്.
ഞാൻ പറഞ്ഞുതരാം, ഇപ്പോഴും എടുത്തു കൊടുക്കാൻ പറ്റിയ സാഹചര്യം ഒന്നല്ല, എന്നാലും എടുത്തു കൊടുക്കേണ്ടി വന്നു.
പുതുക്കണ കാര്യം തന്നെ ഓർത്തിട്ടില്ല മക്കളെ, പിന്നെ അല്ലേ എടുക്കണേ. ആ.
ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി, ഓർക്കാത്തടി.
അതെ
പിന്നെ കണ്ടോലെ സാധനം കൊറേ കാലം ഇങ്ങനെ വെച്ചെടുക്കണത് എത്ര കാലം ഇനി നമ്മള് പോവും അല്ലേ? അതിനാ വെച്ചെടുക്കണതല്ലേ?
മറ്റേ നിങ്ങൾ മറ്റേ നിങ്ങൾക്ക് ഒഴിവില്ല, പഠിച്ചോളി. കായ് ഉണ്ടാവുമ്പോ എന്റെ കാലത്തെ പച്ചമ്മല്ലേ സാരല്ല.
ഇനിയിപ്പോ അതിപ്പോ ഇനി പതിമൂന്നാം തീയതി ഇനിയിപ്പോ പുതുക്കാനായി.
പുതുക്കാനായി. അത് പതിമൂന്ന് ഉറുപ്പ്യ കെട്ടിക്കോ.
എന്നാ മോട്ടർ ഇതാക്കാൻ വേണ്ടി ഇതാക്കിയല്ലേ?
ആ.
ഗായ്സ്, അങ്ങനെ നമുക്ക് സ്വർണം തന്ന് സഹായിച്ച നമ്മളെ കുഞ്ഞുമക്കാന്റെ പെരയിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. എവിടെ?
ഇങ്ങോട്ട് കയറി.
അതായത് ഉമ്മമാന്റെ അനിയന്റെ.
ഓക്കെ.
ഉമ്മമ്മാന്റെ അനിയന്റെ പെരയിലാണുള്ളത്.
അതെ,
എവിടെ ഇവിടുത്തെ ആൾക്കാർക്ക് എവിടെ?
ഇതാ എടാ, വണ്ടി നിർത്തല്ലേ?
ഉം. ആ, നമ്മൾ തന്നെ പോണ്ടേ?
ആ, അങ്ങോട്ട് കയറ്. ആ.
കൊടുക്ക പോയിനെ
ഓന് കണ്ടില്ലേ?
കടയിൽ പോയില്ലേ?
കടയ്ക്കോ? ഉച്ചക്ക് കണ്ടിന് പോണേ.
ഉച്ചക്ക് ചോറിന് വരുവോ?
ഓന്റെ ഉം, കുട്ടികളൊന്നുമില്ല അവിടെ.
ഓ കുട്ടി സ്കൂൾ പോയില്ലേ?
ഏ ഓളോ
ഓളോ?
ഓള് പിന്നെ ഒക്കെ ചുരിദാറൊക്കെ കണ്ട് പോയിരുന്നു.
ഉം.
ഇപ്പൊ ഞങ്ങൾ വന്ന ടൈം മോശമായില്ലേ? ആരുമില്ലല്ലേ?
അല്ലേ, ഞങ്ങള് വരുന്നുണ്ട് പറഞ്ഞ വീഡിയോന്റെ ഇത്.
എം സി എങ്ങനെ പറഞ്ഞിനി?
ഉം.
ഏ
എം സി ഇങ്ങനെ വിളിച്ചായിരുന്നു.
ആ
ആ.
ആ,
ആ, അപ്പൊ ഞാൻ പറഞ്ഞേ
ആ പെൻഷൻ്റെ പുതുക്കിയാള്
പെൻഷന്റെ ആരത്?
ആ ഉമ്മാക്കില്ലേ?
ഏ
പെൻഷൻ്റെ ഇല്ലേ?
ആ ഉണ്ട്.
അത് പുതുക്കണം കേട്ടോ.
ആണോ?
ആ.
ഇതേതാ?
എന്ത്?
എന്നാ
ആ പണയം വെച്ചതേ
അപ്പൊ എന്താണ്?
അതെന്താ പുതുക്കണ്?
ആ ഇനിയിപ്പോ ഒരു കൊല്ലായില്ലേ പുതുക്കിയിട്ട്.
ഇനി
കുട്ടിന്റെ പണയം വെച്ച രണ്ട് രണ്ടെണ്ണം ഉണ്ട് ചെയ്യുന്നു.
അപ്പൊ ആ പെരന്റെ ശരിയാക്കിട്ട്
കൊറേ രണ്ട് കൊല്ലായി
പേന്റെ സെക്കൻഡ് ആക്കിയ പോരെ ഇനി.
ആ പാല്
രണ്ട് കൊല്ലായി ഈ ഒരു മുതല് വെച്ചിട്ട്.
പണയം വെച്ചിട്ട്.
ഉം.
ആ പാല് ഇത്ര അർജന്റ്
ആ, അത് പറഞ്ഞിട്ടില്ലല്ലോ.
ആ
അർജന്റ് അല്ലേ, രണ്ട് കൊല്ലായില്ലേ?
രണ്ട് കൊല്ലായില്ലേ?
രണ്ട് ഇത് പലിശ അങ്ങനെ അടക്കല്ലേ, പലിശ അങ്ങനെ അടക്കല്ലേ?
കാലായി, രണ്ട് കൊല്ലായില്ലേ?
പൈസ അങ്ങനെ അടക്കല്ലേ.
ആ
ഇതന്നെ ഇപ്പൊ ഞങ്ങളറിയില്ല. പിന്നെ പുതുക്കാൻ മതി വന്ന
ഇത് പുതുക്കാൻ വേണ്ടിട്ട് ഓലി കൊണ്ട് പോന്നപ്പ ഞങ്ങള്.
ആ ഒന്നുകൂടി വെച്ചാണ് ആ പെരന്റെ പൈസ ഇത്.
ഇതുകൊണ്ട് എന്താ ഒന്നും ആവൂലടാ, വിറ്റാലും കൂടി ആവൂല.
ഉം
പിന്നെന്താ അപ്പൊ
അതിനെത്ര വേണം?
അതിന് പെരക്കോ?
അല്ല അതിന് അല്ല അതിന് ശരിയാക്കാൻ
ഏ അതിന് വേറെ പരിപാടി ഉണ്ട്.
ശരിയാക്കണേ, അത് വാർക്കണമെങ്കിൽ ആ
അതിനിപ്പോ ഞങ്ങൾ വിചാരിക്കണ എങ്ങനെയാ അറിയോ? പോസ്റ്റ് കുത്താൻ ഞങ്ങൾക്ക് സ്ഥലമല്ല, അവിടുന്ന് കുറച്ച് സ്ഥലം പാടെ ഞങ്ങൾ എടുക്കേണ്ടി വരും. തൊട്ടപ്പുറത്തേക്കണേ കുറച്ച് സ്ഥലം ഞങ്ങൾ എടുക്കുക, എന്നിട്ട് അവിടെ നമ്മൾ പോസ്റ്റ് ഇടുക.
വണ്ടി വണ്ടി ഉണ്ടാക്കിയത്.
പറഞ്ഞിട്ടെന്താ കാര്യം പെട്ട്.
ഇനി പറഞ്ഞിട്ട് കാര്യമല്ലോ കുഞ്ഞുമാനെ, ഒക്കെ പെട്ട് കഴിഞ്ഞിന്.
എന്തായാലും ലോക്കായി, ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല.
കണ്ണിലൊന്നും ഒതുക്കാം. ഇത് കണ്ണിലെന്തോ പൊടി അടിക്കണം ചെയ്യും.
ഒന്ന് ഊരി കൊടുത്ത് അടച്ചു ഊരി ആക്കി.
ഭയങ്കര ഇത് തടഞ്ഞിട്ട് വെച്ചു.
എപ്പോഴാ എന്താ നമ്മ കാട്ടീനെ കണ്ണില് പൊടിയാവാൻ വേണ്ടിട്ട്?
രണ്ട് കണ്ണിലും ഒതുക്കാം, രണ്ട് കണ്ണിലും.
രണ്ട് കണ്ണില് നമ്മ ഏത് അട്ടത്ത് നോക്കി നടന്നപ്പോ
ഇങ്ങോട്ട് കയറി വാവേ,
കൊറേ നേരമായടാ.
ഇങ്ങോട്ട് പോരെ. ഇവിടെ കൊല്ലമ്മ ഇവിടെ പെൺകുട്ടികളൊന്നുമില്ല, ഇങ്ങോട്ട് കയറി പോര്.
ഒന്ന് അമർത്തി ഊത് ഊത്, അപ്പോൾ തെറിച്ചോളൂ.
ഏ ആ എന്നാ പോയി എന്നോ.
എന്ത് കണ്ണ് തെറിച്ചു പോവും.
ആ ടിപ്പ് എവിടെ എടുക്കാം?
ആ
ആ എന്നാ പോയി എന്നോട്ടല്ലേ.
ഒരു വീഡിയോ ഒക്കെ എടുക്കാനുണ്ട്.
അതിന്റെ വീട്
ഏ ഏ ചായ ഒന്നും വേണ്ട,
ഇനിയിപ്പോ
ചായ ഒന്നും വേണ്ട, ഇത് തരാൻ വേണ്ടി വന്നു.
ഞങ്ങളിപ്പോ ഇത് തരാൻ വേണ്ടി വന്നതാണ്. ഏ ഒന്നും വേണ്ട.
കാക്കാക്ക ഒരു ട്രിപ്പ് ഉണ്ടല്ലോ.
കാക്കാക്ക് ടിപ്പ് ഉണ്ട് പറഞ്ഞു.
എന്നാ അനു പുറത്തേക്ക് ഇറങ്ങി ഒരു കാര്യം പറയണ്ടേ ഗൈസ്.
പിന്നെപ്പോ എന്താ വർത്താനം
നമ്മളിവിടെ ഇവിടെ മക്കളും എല്ലാവരും ഉണ്ടാവും വിളിച്ചിന്. എങ്ങനെ ഇല്ലേ, ഞങ്ങൾക്ക് ഇനി പോയിട്ട് വേറെ വീഡിയോ എടുക്കാനുണ്ട്.
വേണ്ട.
ടൈമിൽ അവിടെ കൂട്ടുകാരുണ്ട്, ഓനെ കാത്തുക്കുണ്ട് അവിടെ.
ആധാരം കൊണ്ട് പോയിങ്ങാണ്ട് ആ സൈഡിൽ പോയിക്കൊണ്ട് ഏറ്റവും മാത്രം പോയിക്കൊണ്ട് അവിടെ ആകുമ്പോ വലിയ തിരക്കുണ്ടാവില്ല.
ആഹാ
ആ ഇപ്പൊ അതും വേണല്ലേ.
ഉം എന്നാ കേറി
ആ
എന്നാ പോവല്ലേ?
ആ
വരി.
എന്നായിക്കോട്ടെ, ഞങ്ങൾ പോയി.
എന്നപ്പോ നാളെ ചിലപ്പോ നാളെ പോണ്ടി വരും എന്നാ.
കിട്ടണമെങ്കിൽ അത് കൊടുക്കണം നിർബന്ധം.
ആ
പെൻഷൻ കിട്ടണമെങ്കിലേ
ആകെ കിട്ടണ വല്യമ്മാന്റെ പെൻഷനാണ്, അത് മുടക്കാൻ വല്യമ്മ സമ്മതിക്കൂല.
ഉണ്ട്.
അങ്ങനെ ഗൈസ്, ഒരുപാട് നാളത്തെ ഒരു ചടങ്ങ്, വലിയൊരു ഭാരം അങ്ങ് നമ്മുടെ തലയിൽ നിന്നാണ് ഒഴിഞ്ഞു മാറി.
വലിയൊരു വാരം, വലിയൊരു വാരം കൊഴിഞ്ഞു.
ഇനിയിപ്പോൾ നമുക്ക് ആ ഒരു പേടി പേടിക്കേണ്ട ആവശ്യമില്ല.
ഞാൻ അത് മേടിച്ചിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഇമ്മമ്മാൻ്റെ ഒരു സാധനം ഉണ്ട്, അത് നമുക്ക് വല്ലാതെ പേടിക്കാനുമില്ല.
ഇനി ഒരു കൂട്ടം കൂടി.
അത് നമ്മൾ തന്നെയാണല്ലോ, നമുക്ക് എപ്പോൾ വേണമെങ്കിലും പോയെടുക്കാം.
ആ ആ ആക്കം പോലെ ഇട്ടാൽ മതി, ബേജാറാകൊന്നും വേണ്ട.
ഉം.
നമ്മൾ എന്താ അങ്ങനെ കെട്ടിയെടുക്കാനൊന്നുമില്ല. നമ്മളതാരും അതാണ്.
നമ്മളെ മുതൽ മായിക്കല്ലേ കണ്ടോലെ മുതൽ.
എന്നാലും ഏറ്റവും ചോദിച്ചിട്ടില്ല. എന്നിട്ട്
ചോദിച്ചിട്ടില്ല.
രണ്ടു വർഷമായിട്ട് പോലും ചോദിച്ചിട്ടില്ല.
അല്ല, എന്നിട്ടും ഇപ്പം ഞാൻ അത് വിൽക്കാനാ പറഞ്ഞത്.
അതന്നെ വലിയത്.
അത് വിറ്റിട്ട്
ആ പേരണ്ട് എന്ത്
അത് വിറ്റിട്ട് എന്നാ പെരന്റെ എന്തേ നോക്കിക്കൂടെ?
ജംസിയാ
എന്തല്ലേ
ഗൈസ്, അതേപോലെ തന്നെ ഞാൻ വേറൊരു കാര്യം പറഞ്ഞുതരാം.
ജംസി ആയിനോ ജംസികാക്കി അതിനെ പറഞ്ഞു.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ് ഞങ്ങളെ പെരൻ്റെ അവസ്ഥ ഇപ്പം എങ്ങനെയാണ് നിൽക്കണുള്ളത്. ഒരു പോസ്റ്റ് കാരണം ഞങ്ങളെ പെരപ്പണി ഇപ്പോൾ തുടങ്ങാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ തന്നെ ഒറ്റയ്ക്ക് ഇരുന്ന് ചിന്തിച്ചപ്പോൾ എനിക്കൊരു ഐഡിയ കിട്ടി. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പോസ്റ്റ് ഇതൊക്കെ സംഭവം ശരിയാക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ ചിലവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പതിനായിരം റുപ്യേൻ്റെ അടുത്താവും. പോസ്റ്റ്, അതേപോലെ കേബിൾ, രണ്ട് പോസ്റ്റ്, അതേപോലെ പെരൻ്റെ മുകളിൽ കൂടെ കേബിളൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ.
എല്ലാം കൂടിയും വരുമ്പോ
ആ അതേപോലെ തന്നെ ഞങ്ങളവിടെ അവിടെ ഒരു സെൻറ്റിന് അവിടെ എത്രയാണ്?
അറുപത്തഞ്ച് അന്ന് അറുപത്താ
അമ്പത്തഞ്ചാണ്.
അന്ന് അമ്പത്തഞ്ച്.
അയ്യ ആയി
ഒരു സെൻറ്റായിട്ട് പോലും തരുള്ളൂ അതോ?
അറിയില്ല,
ആ, അത് നമുക്ക് ചോദിച്ചു നോക്കാം.
ചോദിച്ചു നോക്കേ.
ഇനിയിപ്പോൾ ഒരു സെൻറ്റായാലും നമുക്ക് പ്രശ്നമില്ല.
രണ്ട് സെറ്റ്
ആ മറ്റേ ലൈനും കമ്പി വെക്കണമെങ്കിൽ തന്നെ ഏകദേശം ഒരു നാൽപ്പത്തി സംതിങ് വരുന്നുണ്ട്. അതിൻ്റെ ഇപ്പോൾ ഒരു ഇരുപതിനായിരം റുപ്യയും പാടെ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു സെൻറ്റും പാടെ എടുക്കാം.
ഒരു സെന്റ് വാങ്ങാൻ പറ്റും.
അപ്പോൾ അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ അടുക്കളയില്ല, അടുക്കള ഒന്നും പാടെ നീട്ടി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ആ ചിലപ്പോൾ ആ ഒരു സെൻറ്റ് ചിലപ്പോൾ നമുക്ക് ഉപകാരപ്പെടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ പെരപ്പണി ഇപ്പോൾ നടക്കുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങളെ പെരപ്പണി നടക്കാൻ സാധ്യത കുറവാണ്. ഇനി നമുക്ക് അടുത്തത് അങ്ങനെ ഒന്ന് നോക്കി നോക്കണം.
അങ്ങനെ നോക്കാം. നമ്മളൊന്ന് പോവുക ഇടയ്ക്കിടയ്ക്ക്. ഇന്ന് നേരമില്ല, ഇന്ന് മുപ്പത്തിയേഴ് അടക്കാനായി.
ആ ചേച്ചിനോട് ചോദിച്ചു.
അതല്ല ചോദിക്കാനത് വാങ്ങാൻ ചോദിച്ചാന് നമുക്ക്
ആ ചോദിച്ചു നോക്കാം. ഉം.
അത് ഇതിനെ വിളിച്ചു ചോദിച്ചാലും
കാര്യങ്ങൾ അല്ല, അത് വിളിച്ചു ചോദിച്ചാൽ കൈ നമ്മൾ കാര്യങ്ങളൊക്കെ പറയണതിനൊക്കൂല, നേരിട്ട് പറയണതും.
അതന്നെ നേരിട്ട്
അല്ല, അതൊക്കെ ഡീലിന് പോയാ പോരെ?
ആ അല്ല, ആ
ഉം. ആ എന്തേലും ആവാം, നമുക്ക് ചോദിച്ചു നോക്കാം.
വിളിച്ചതിന്റെ കാര്യം ഓല് തരുമല്ലേ എന്നാ ചോദിച്ചോക്കാം.
അത് ഇങ്ങനെ പറഞ്ഞ
തരായി ഒന്നും ഉണ്ടാവില്ല, പൈസ കൊടുത്തു കഴിഞ്ഞാൽ എന്താ തരായി?
അന്ന് പറഞ്ഞില്ലേ പതിനെട്ട് സെന്റാണ്
ആ
ഇനി ഒന്നിച്ചേ കൊടുക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പോയി പറഞ്ഞിട്ട് തന്നെ ശരിയാകുള്ളൂ കേട്ടോ.
ഒന്നിച്ചേ കൊടുക്കുള്ളൂന്ന്. ഒരു സെന്റ് കിട്ടുകയാണെങ്കിൽ
എന്തായാലും കഴിച്ച് ഞാൻ അങ്ങനെ നോക്കി നോക്കല്ലേ.
എന്നാ അമ്മമ്മ പറഞ്ഞ നമുക്ക് പോയി പറഞ്ഞു നോക്കേണ്ടി വരും.
നമ്മളെ ഓലൊരു നമ്മളൊരു തന്നെ പോസ്റ്റ് നമുക്ക് ഉണ്ടാക്കാനല്ലേ.
ആ
ഉം അതാകുമ്പോ സുഖമാണല്ലോ.
ഉം. അതാവുമ്പോൾ എന്താ അറിയോ, ഞങ്ങളെ തൊടുവിൽ തന്നെ ഞങ്ങൾക്ക് ആരെയും കൈയും കാലും പിടിക്കാതെ നമ്മളെ തൊടുവിൽ തന്നെയാണ് പോസ്റ്റർ നടാം അല്ലേ?
നേരിട്ട് ആരെ കയ്യും കാലും പിടിച്ചേണ്ട ആവശ്യമില്ല അല്ലേ മാമ?
ഉം.
അല്ല, കുടിച്ചേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഈ വലി ഇത്
ഞാൻ പറഞ്ഞ അഭിപ്രായം കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ഇടിട്ടോ.
അതെ അതെ.
അപ്പോഴും
ഉം.
ആ
പിന്നെ ഈ ഇതിന് ഇത് കുഴിച്ചിടണല്ലോ.
അതൊക്കെ അതൊക്കെ നമ്മളെ തൊടുവില്, അതൊക്കെ നമ്മളെ തൊടുവില്.
അത് നമുക്ക് നോക്കാം. അപ്പൊ അപ്പൊ നമുക്ക് അപ്പൊ അപ്പൊ നമുക്ക് അപ്പൊ കുറഞ്ഞ പ്രൈസ് വരുള്ളൂ. ഏകദേശം ഒരു ആറായിരം ഏഴായിരം റുപ്യ അല്ലേ അപ്പൊ പോസ്റ്റ് മാറ്റാൻ വരുള്ളൂ.
ആ
അതെ,
ഉം.
മനസ്സിലായോ? അപ്പൊ നമുക്ക് കുഴപ്പമില്ല.
അത് ആ
അല്ലാന്നുണ്ടെങ്കിൽ എത്രയാണ് മുപ്പത്തയ്യായിരം നാപ്പത്തയ്യായിരം റുപ്യ അങ്ങനെ കൊടുക്കണം.
അല്ല, മുന്നിക്കൊരു പോസ്റ്റും ഞമ്മക്ക് വേണ്ടി വരും.
അതന്നെ പറഞ്ഞത്.
അതന്നെ പറഞ്ഞു, ഒരു പോസ്റ്റിന്റെ പൈസ മാത്രം നമ്മൾ കൊടുത്താൽ മതി.
ഓൾറെഡി ഒരു പോസ്റ്റ് ഉണ്ട്, പിന്നെ കുറച്ചങ്ങ് നീക്കിയാൽ മതി.
ആ
ഉം.
അങ്ങനെ ഒന്ന് നോക്കി നോക്ക് ഇനി.
മറ്റേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ആ ഒരു ഒരു ഉപകാരം ഇല്ലാതെ ഞങ്ങളെ പെരൻ്റെ മുമ്പത്തെ ലൈനും കമ്പി അപ്പുറത്ത് കൂടെ പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അമ്പതിനായിരം റുപ്യ കൊടുക്കുക.
ആന്ന് സത്യം.
ആ നടക്കണ പരിപാടിയല്ലല്ലോ ഗൈസ്.
എത്ര എത്ര കാലമായി ഇപ്പൊ ഇങ്ങനെ മുടങ്ങി കിടക്കണ പേരാ. ഈ മഴക്കാലത്തെങ്കിലും കയറി കിടക്കണമെന്നുണ്ടേ അതേതായാലും നടക്കലും ഉണ്ടാവില്ല.
പെരൻ്റെ കാര്യം ഓർക്കുമ്പോഴാണ് ആ കട്ട കല്ല് ആ കട്ട
ആറ്റി നോറ്റ് പഞ്ചായത്തിൽ നിന്നൊരു പെര പാസ്സായതാണ്, അത് അങ്ങനെയായി.
അതാണ് പിന്നെ ഇങ്ങനെയായി. എന്നാ നമുക്ക് നമ്മളെ വരി കയറി പോവല്ലേ ഇപ്പൊ ഉള്ളത്.
ആ നമ്മളെ പേര് പോവുക. അതിപ്പം ഇനി ഏതായാലും പ്ലാസ്റ്റിക്കൊക്കെ ഇട്ട് വിൽക്കാതെ നിർത്തിക്കണല്ലോ.
ഉം. ഉം.
ഇപ്പം
എന്തായാലും
അത് രണ്ട് മൂന്ന് വായി അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ മരത്തുമ്മകൾ കയറ്റിയിട്ടിരിക്കണേ.
ആശ്രയം അതന്നെ ഉള്ളൂ. ഇപ്പം ഇപ്പോഴത്തെ ആശ്രയം അതന്നെ ഉള്ളൂ. അത് കളയാതെ കൊണ്ടുപോകുക.
ആണ്.
ഉം.
ഇടയ്ക്ക്
എന്നാ ഇനി നമുക്ക് നേരെ പെരി പോവാം.
നമുക്ക് ആ വീഡിയോ വൈൻഡപ്പാക്കാം.
അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഇവിടെ വെച്ചാണ് വൈൻഡപ്പ് ചെയ്യാണ്.
ഇമ്മി ഇമ്മമ്മയും ഗൈസ് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ നമ്മളെ.
പ്രതീക്ഷിച്ചിട്ടന്നല്ല, പിന്നെ പലിശ അടക്കാൻ വേണ്ടി പോവുക എന്ന് പറഞ്ഞാൽ തന്നെ ഇവിടുന്ന് പോയത് അവിടെ ചെന്നതൊക്കെ.
ഉം. ആ
അപ്പോൾ പിന്നെയും ഇത് ഇങ്ങനെ കൂടി കൂടി വരുമല്ലോ. ഒരു കൊല്ലത്തിൽ ഒരു കൊല്ലത്തിൽ ആയിരം ഉറുപ്പ്യ എടി, എത്ര ഒരു കൊല്ലത്തിൽ
പലിശ അടക്കാനാണോ ചോദിച്ചപ്പോ ആന്നും പറഞ്ഞു.
ഒരു കൊല്ലത്തിനല്ല, ആറ് മാസത്തിന് ആയിരത്തി സംതിങ് അടക്കുക.
എത്രയാ?
ആയിരം
ഉം.
ആ അപ്പോൾ രണ്ട് കൊല്ലം ഇരിക്കുകയാണെന്ന് വെച്ചാൽ കുറച്ചാണ് എത്ര.
അതന്നെ. ആ അത്യാവശ്യം അതാ. ഇനി ഒന്ന് നോക്കിയിട്ട് കാര്യമില്ല.
ആ
ആറാം മാസം ആറാം മാസം പുതുക്കലല്ലേ.
ഉം.
അപ്പോൾ
അത് കണ്ണിൽ തടഞ്ഞിട്ട് വെച്ചാ കല്ല്
ആ അപ്പോൾ ഏതായാലും അത്
എന്താ ആ
ചെറിയൊരു പൊടിയല്ലേ
എടുത്താൽ വളരെ ഉപകാരം ഞങ്ങളെ. എന്താ വെച്ചാൽ അത്രയും പലിശ കഴിഞ്ഞിട്ടല്ലേ നമുക്ക് അത് തിന്നാലോ,
ആ ഓക്കെ.
കണ്ണ്.
എന്താ കടം വീട്ടല്ലോ.
ഏ
അല്ല, ആ പലിശ അടക്കണേ നമുക്ക് തിന്നൂടെ?
ആ അത് നമുക്ക് തിന്നാം.
ആ അതാണ്.
മറ്റേ കണ്ണൂർ കൊണ്ട് കൊടുക്കല്ലേ.
ആ
ഉം.
അതാണ്.
അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ചാണ് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ എടുക്കണം.
എല്ലാവർക്കും കാണാൻ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അതിലെല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും.
അപ്പോൾ ഓക്കെ ഗൈസ്.